Hello everyone, welcome back to my channel. ഇന്ന് നമ്മൾക്ക് വൈറലായിക്കൊണ്ടിരിക്കുന്ന ടാൻ റിമൂവൽ സോപ്പായ ഗർ സോപ്പിനെ കുറിച്ച് ഡീറ്റെയിൽഡായിട്ട് മനസ്സിലാക്കാം. 100 ഗ്രാമിൽ വരുന്ന ഒരു സോപ്പാണിത്. ഇതിൻ്റെ ഒരു സൈഡ് റഫായിട്ടും മറ്റേ സൈഡ് സ്മൂത്തായിട്ടാണ് വരുന്നത്. ഇതിൽ റഫ് സൈഡിൽ വരുന്ന ഭാഗം എന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നിനെ എക്സ്ഫോലിയേറ്റ് ചെയ്യാനും ഡെഡ് സെൽസിനെ റിമൂവ് ചെയ്യാനും വേണ്ടിയിട്ടാണ്. സ്മൂത്തായിട്ട് വരുന്ന പാർട്ട് എന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നിനെ മോയ്സ്ചറൈസ് ചെയ്യാനും ടാൻ റിമൂവ് ചെയ്ത് സ്കിന്നിനെ ബ്രൈറ്റൻ ചെയ്യാനും വേണ്ടിയിട്ടാണ്. Sandalwood, saffron, goat milk, coconut oil തുടങ്ങിയിട്ടുള്ള നാച്ചുറൽ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ് അവരിതിൽ ആഡ് ചെയ്തിട്ടുള്ളത്. എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും സൂട്ടബിൾ ആണ് എന്നാണ് പറയുന്നത്. ഫേസിലും ബോഡിയിലും ഒരേപോലെ യൂസ് ചെയ്യാം. പക്ഷേ ഫേസിൽ ഉപയോഗിക്കുന്ന സമയത്ത് ഡയറക്റ്റായിട്ട് അപ്ലൈ ചെയ്യരുത്. കുറച്ച് കയ്യിലാക്കിയ ശേഷം മാത്രമേ ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റുള്ളൂ. തുടർച്ചയായിട്ടൊരു 20 ദിവസമൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാലാണ് ഇതിൻ്റെ റിസൾട്ട് കിട്ടുക. പക്ഷേ ചിലർക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്നുണ്ട്, ചിലർക്ക് റിസൾട്ട് കിട്ടാതെ ഇരിക്കുന്നുണ്ട്. എന്നാൽ ചിലർക്ക് ഇത് സൈഡ് എഫക്ട്സ് ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ആദ്യം ഒരു സോപ്പ് വാങ്ങിയിട്ട് യൂസ് ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് വ്യത്യാസം ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ അടുത്തതായിട്ടുള്ള പ്രൊഡക്റ്റ് വാങ്ങിയാൽ മതി. മാത്രമല്ല സൈഡ് എഫക്ട്സ് ഉണ്ടെങ്കിൽ ഉടനെ തന്നെ സ്റ്റോപ്പ് ചെയ്യണം. കാരണം ചിലർക്ക് ഇത് സ്കിന്നെ ഡ്രൈ ആക്കുക, അവിടെ സ്കിൻ കളർ ഫെയ്ഡ് ആക്കുക, ചിലർക്ക് നല്ല റിസൾട്ട് കിട്ടാതെ വരിക, അങ്ങനെ പല പ്രോബ്ലംസ് ഉണ്ടാക്കാറുണ്ട്. അതുകൊണ്ട് നിങ്ങൾ പല റിവ്യൂസും കണ്ടിട്ട് 2-3 പ്രൊഡക്റ്റൊന്നും ഒരുമിച്ച് വാങ്ങി വെറുതെ പൈസ കളയണ്ട. ആദ്യം ഒരു പ്രൊഡക്റ്റ് വാങ്ങുക, എന്നിട്ട് നിങ്ങൾക്ക് റിസൾട്ട് ഉണ്ടെങ്കിൽ, സൈഡ് എഫക്ട്സ് ഒന്നും ഇല്ലെങ്കിൽ മാത്രം കണ്ടിന്യൂ ആയി പർച്ചേസ് ചെയ്താൽ മതി. പിന്നെ എടുത്ത് പറയേണ്ട ഒരു കാര്യം ഇതിൻ്റെ സ്മെല്ലാണ്. നല്ല അടിപൊളി സ്മെല്ലാണ് ഈ സോപ്പിന്. പക്ഷേ സ്മെല്ലുണ്ടെന്ന് കരുതിയിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എല്ലാ സ്കിൻ ടൈപ്പിനും സൂട്ടബിൾ ആവണമെന്നില്ല. കൂടാതെ ഇതിൻ്റെ റേറ്റിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് പല ഓൺലൈൻ പ്ലാറ്റ്ഫോമിലും നല്ല നല്ല ഓഫേഴ്സിൽ ഇത് കിട്ടുന്നുണ്ട്. മാത്രമല്ല നിങ്ങൾ ഈ സോപ്പ് ഉപയോഗിക്കുന്നുണ്ടെങ്കിലും സൺസ്ക്രീനും മോയ്സ്ചറൈസറും യൂസ് ചെയ്യാൻ മറക്കരുത്. കാരണം സൺ ടാന് നമ്മുടെ ബോഡിയിൽ മാറ്റുന്നതിന് സൺസ്ക്രീനിൻ്റെ പങ്ക് ചെറുതല്ല.
കൂടാതെ മറ്റുള്ള സോപ്പിനെ അപേക്ഷിച്ചിട്ട് ഈ സോപ്പ് പാം ഓയിലല്ല ഉണ്ടാക്കിയിരിക്കുന്നത് എന്നൊരു ബെനിഫിറ്റും കൂടിയുണ്ട്.
അപ്പോൾ ഇത്രയൊക്കെയാണ് സോപ്പിനെ കുറിച്ച് പറയാനുള്ളത്. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Bye, thanks for watching.